വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എനിക്കിതാണ് ഒരു മെസ്സേജ് വന്നത്. എത്രയാണ് ഏട്ടാ ഈ വെള്ളം കുടിക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട് എത്രയാണ് ഏട്ടൻ കുടിക്കുന്നത്, ആ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ, പിന്നെ എന്തൊക്കെയാണ് അതിന് എങ്ങനെയാണ് റെഗുലറായി ഫോളോ ചെയ്യുന്നത്? ഇരുപത്തിനാല് മണിക്കൂറിൽ എത്രയൊക്കെ വെള്ളം കുടിക്കണം? ആ, പിന്നെ എങ്ങനെയാണ് മെഷർ ചെയ്ത് കുടിക്കുന്നത്? ഇപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു വലിയൊരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഇത് ഫോർ ലിറ്റർ ആണ്. മോർണിംഗ് വെള്ളം നിറയ്ക്കും. പിന്നെ എല്ലാ മണിക്കൂറിലും ഞാൻ എത്രയാണ് കുടിക്കേണ്ടത് പറഞ്ഞിട്ട് അതിനെ എഴുതിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും. സോ അതിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കുക. ഇല്ല വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ വലുത് കിട്ടുമല്ലോ ഇപ്പോൾ കടയിൽ ഷോപ്സിലൊക്കെ five hundred M L two hundred M L വന്നിട്ട് അങ്ങനത്തെ മേടിച്ച് വെച്ചിട്ട് നമ്മുടെ ഫോർ ലിറ്റർ ഇൻടേക്ക് എന്തായാലും കഴിയുക. സോ എന്റെ ബോഡിക്ക് ഫോർ ലിറ്റർ ആണ്. സോ ഞാൻ അതാണ് കഴിയുന്നത്. പിന്നെ ഇത് ചെയ്തിരുന്നത് കാരണം സ്കിന്ന് വന്നിട്ട് ഫാറ്റ് ആവും, ആ, അങ്ങനെയൊക്കെ നിറയെ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അല്ലല്ല, സ്കിന്ന് വന്നിട്ട് ഡയറ്റ് നമ്മൾ നേരെ പ്രോപ്പറായിട്ട് വെയിറ്റ് ലോസിന്റെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്കിന്നും ഫാറ്റ് ആവത്തില്ല. അത് കാരണമാണ് എന്റെ സ്കിന്ന് വന്നിട്ട് ഭയങ്കര ഡയറ്റ് ഞാൻ കോമ്പറ്റീഷന്റെ സമയത്തിൽ വന്നിട്ട് ആ, ഭയങ്കര നൂല് പോലത്തെ സ്കിന്നായത്. സോ അത് ഡയറ്റ് ആണ്, അല്ലാണ്ട് വെള്ളം കുടിക്കുക വെള്ളം നിർത്തിയത് കാരണമല്ല. ഓക്കെ, സോ വെള്ളം നിർത്തിയത് കാരണം ഇത്തിരി ആവും. പക്ഷെ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആവാൻ പാടില്ല, ഹൈഡ്രേറ്റ് ആയിട്ടേ ഇരിക്കണം. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഫുഡും വാട്ടർ ലെവലും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുക, ഡീഹൈഡ്രേറ്റ് ആവാണ്ട് നോക്കുക. ഓക്കെ, പിന്നെ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ like and follow me. Thank you so much for watching.